അടുക്കളയിലെ അത്യാവശ്യമൊക്കെ പണി ഒതുക്കിയിട്ട് രാവിലെ ഒരു പത്ത് പത്തരയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം മത്തങ്ങ കിടക്കുന്നിടത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒത്തിരി എലി തിന്നുണ്ടായിരുന്നു കേട്ടോ. ചുമ്മാ കിടക്കുമല്ലേ. അപ്പോൾ അത് നമ്മുടെ പറമ്പല്ല കേട്ടോ, കാരണം അത് ഫുള്ള് വിൽക്കാനിട്ടേക്കുന്ന സ്ഥലമാണേ. അപ്പോൾ ചുമ്മാ തനിയെ കയറി വന്നേക്കുന്ന, ആരും അടുത്തെങ്ങുമില്ല കേട്ടോ. അപ്പം അത് മുഴുവൻ ഞാൻ എന്നിട്ട് ഷിമ്മി കവറിൻ്റെ അകത്തിട്ട് പൊതിഞ്ഞ് കെട്ടി വെച്ചു. ഒത്തിരി എലി തിന്നുന്നുള്ളതുകൊണ്ട് അത് ഭയങ്കര പാടാണ്. നമുക്ക് കിട്ടണത് ഇടയ്ക്ക് കിട്ടും കേട്ടോ, എൻ്റെ ആവശ്യത്തിന് കിട്ടും കേട്ടോ. പക്ഷേ എനിക്കും മത്തങ്ങ ഇഷ്ടമാണ്, എലിക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ അപ്പം എൻ്റെ ഒപ്പം വട്ടും ഉണ്ടായിരുന്നു. അപ്പം തിരിച്ച് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ മൂടി കെട്ടിയങ്ങ് വന്ന അന്തരീക്ഷം. അന്നേരം പതിയെ ഇനിയിപ്പോൾ ഏഴ് ദിവസത്തേക്ക് മഴയായിരിക്കുമല്ലോ. ഇവനാണെങ്കിൽ പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് വരും. അപ്പോൾ പിന്നെ പെട്ടെന്ന് അവന് ഇച്ചിരി ചോറ് സ്പീഡായിട്ട് വാരി കൊടുത്തപ്പോൾ അവൻ മണുമണാന്ന് തിന്നു കേട്ടോ. പക്ഷെ അവൾ ചോറ് വാരി കൊടുക്കുന്നതൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. വല്ല പീസൊക്കെ ആയിട്ട് കൊടുക്കുവാണെങ്കിൽ കഴിച്ചോളും. പക്ഷെ അവന് എങ്ങനെയാണെങ്കിലും കറി ഉണ്ടെങ്കിൽ ചോറും കൂട്ടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന് ഇഷ്ടമായിട്ട് കൊടുത്തോളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇടിമുഴക്കോ അല്ലെങ്കിൽ ഇപ്പോൾ പള്ളിപ്പെരുന്നാൾ വരുന്നു, ഇനി പടക്കം പൊട്ടലൊക്കെ കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഇവനെ നമ്മുടെ അടുത്തൊന്നും മാറത്തുമില്ല, ഭക്ഷണവും കഴിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ അത് നോക്കി നമ്മൾ പതിയെ വാരി കൊടുക്കുകയോ തൂത്ത് പെറുക്കി കൊടുക്കുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. ആ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ശാപ്പാടൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇച്ചിരി തൂക്കലും പറക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓർത്തെന്നാൽ കുറച്ച് ബ്രെഡ് നമ്മുടെ ബണ്ണ് പോലെ ഉണ്ടാക്കി വെച്ചേക്കാം, പാലിരിപ്പുണ്ടായിരുന്നു, പിന്നെ എന്നാൽ അത് ചെയ്തേക്കാമെന്ന് ഓർത്തോണ്ട് പതിയെ അങ്ങ് ചെയ്തു കേട്ടോ. ബണ്ണിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന അനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ പാതി വെള്ളവും പാതി പാലും പിന്നെ മുട്ടയൊന്നും ചേർക്കത്തില്ല, ഓയിലും കുറച്ച് ചേർക്കുള്ളൂ. അങ്ങനെ ഒരു സിമ്പിൾ റെസിപ്പി കേട്ടോ ഞാൻ ചെയ്യണത്, ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ കറക്റ്റ് വലിയ കറക്റ്റ് റെസിപ്പിയൊന്നും ഇല്ല കേട്ടോ. അപ്പം ചുമ്മാ പല ഷേപ്പിൽ കുറച്ച് കൂടുതലുണ്ടാക്കി വെച്ചു ഞാൻ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഇന്നത്തെ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ നാളെയോ നാളെ കഴിഞ്ഞെടുത്ത് നമുക്ക് വേണേൽ ഫ്രിഡ്ജ് വെച്ചാൽ മതിയല്ലോ. അപ്പം പാലൊഴിച്ചതായതുകൊണ്ട് നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. വലിയധികം അങ്ങ് മണ്ടവശം അങ്ങ് ഗോൾഡൻ ഷെയ്ഡ് ആക്കിയില്ല, എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ കഴിച്ചേക്കാം ഒന്ന് ഓർത്തോണ്ട് ഉണ്ടാക്കുകയും ചെയ്തു. അതുമല്ല മത്തങ്ങ കെട്ടാൻ പോയി കഴിഞ്ഞപ്പം അഞ്ചാറ് ഇല എടുത്തോണ്ട് വന്നു. കുറച്ച് പോർക്കിരിപ്പുണ്ടായിരുന്നു, അത് ചെറിയ സ്ലൈസായിട്ടെടുത്ത് വറക്കുക കേട്ടോ ചെയ്തത്. വറക്കാന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഉപ്പും കുരുമുളകും മഞ്ഞളും ഒക്കെ തേച്ച്, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പാറ്റി ഉണ്ടാക്കി വെക്കൂലേ, അതിന് പകരം ഇതങ്ങ് സെറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ ഇല മുറിക്കാതെ തന്നെ, മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രെഡായി പോകുമല്ലോ, അതുകൊണ്ട് മുറിക്കാതെ തന്നെ ഞാൻ ആ ചട്ടിക്കകത്ത് തന്നെ ഇട്ടൊന്ന് വാട്ടിയെടുത്ത് അതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് വെച്ച്, അപ്പോൾ ആ ഇല നീണ്ടു തന്നെ ഇരുന്നോളൂല്ലോ, ചുരുണ്ട് നീണ്ട്, അതായത് ഈ പുകലയൊക്കെ ഇരിക്കുന്ന പോലെ അങ്ങനെ അങ്ങ് ഇരുന്നോളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സെറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ് തന്നെ. നമ്മളീ എന്നാ ഇപ്പം കടയിൽ നിന്ന് ഈ വിഷാംശമുള്ള ഇലയൊക്കെ മേടിച്ച് തിന്ന അതിൻ്റെ ഇടയ്ക്ക് വെക്കുന്നേക്കാളും നല്ലതിതാണ് കേട്ടോ. കാരണം മത്തലയ്ക്ക് നല്ല രുചിയുണ്ട്, വേറെ ചൊവയല്ല വരുന്നത്, നല്ല രുചിയാണ് മുട്ടയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പം ഞാൻ നോക്കിയപ്പം കാശില്ല, അപ്പം രുചിയുണ്ട്. അപ്പം പിന്നെ ബണ്ണും എടുത്ത്, മുഴുത്ത ബണ്ണ്, അപ്പം രണ്ട് പേർക്കൂടെ ആകുമ്പോൾ ഇത് കട്ട് ചെയ്താൽ മതിയല്ലോ. സോസും തേച്ചു, കുറച്ച് ചീസുണ്ടായിരുന്നു, അത് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ ക്യാമറ ഓണാക്കില്ലല്ലോ. എന്നാ പിന്നെ ഓണാക്കി കുറച്ച് മറ്റേ മത്തേല എടുത്ത് വെച്ചു, തക്കാളി അരിഞ്ഞത് അതിൻ്റെ മണ്ടയിലേക്ക് അടുക്കി വെച്ചു, പിന്നെ ഇറച്ചി എടുത്ത് വെച്ചു, കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. സിമ്പിൾ റെസിപ്പി, പക്ഷെ പണ്ടാരണ്ട് പറഞ്ഞ പോലെ ജാവ സിമ്പിളാണ് പവർഫുൾ എന്ന് പറഞ്ഞ മാതിരി ഈ നല്ല ടേസ്റ്റ് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി പറയാവുന്നൊരു ബർഗറെന്നോ എന്തെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പാതി കഴിച്ചപ്പോൾ തന്നെ നമുക്ക് വയറ് നല്ല ഫുള്ളാവുകയും ചെയ്തു. കാരണം വലിയ ബണ്ണായിരുന്നു കേട്ടോ. പല ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കി. ഒരു ട്രിപ്പ് അടുപ്പയിൽ ഇരിപ്പുണ്ട്. ഞാൻ ഓവനിലല്ല കേട്ടോ, അല്ലാതെ സ്റ്റൗവേലാണ് വെക്കുന്നത്. മുറിച്ച് ഇതിനെയും എടുത്ത് ഫ്രിഡ്ജ് വെച്ചാലും മതി. അപ്പം സോസും ഒക്കെ ഒഴിച്ച് ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി മനസ്സിലായോ? ഉള്ള ഇലയും വെച്ച്, ഉള്ള ഇലയെന്ന് പറഞ്ഞാൽ ചീരയുടെ ഇലയാണേലും ഏതിലയാണേലും കിട്ടിയാൽ മതി കേട്ടോ. നമുക്കിത് ഓക്കെ ആക്കി കഴിക്കാവുന്ന കേസേ ഉള്ളൂ. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം ബണ്ണാണേലും ഉണ്ടാക്കാനായിട്ട് ഒരു പാടുമില്ല. നമുക്കിപ്പോൾ ഒരു യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബണ്ണിൻ്റെ റെസിപ്പി ഇഷ്ടം പോലെ കിട്ടും. ഇപ്പോൾ പാലാണേലും എല്ലാവർക്കും അവൈലബിളാണ്. ആകെ ഇപ്പോൾ വല്ല ഇറച്ചി ഇപ്പം പഴയ പോലെയല്ല, ഇറച്ചിക്കാണേലും ഇപ്പോൾ ദാരിദ്ര്യമില്ല. അപ്പോൾ ഇടയ്ക്ക് പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഏറ്റവും നല്ല പുറത്തുനിന്ന് കഴിക്കുന്നതിൻ്റെ ആയിരം മടങ്ങ് നല്ലതെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി വലിയ ബ്രെഡായിരുന്നു കേട്ടോ, ബ്രെഡല്ല ബണ്ണായിരുന്നു. അപ്പം പപ്പാതി കഴിച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്തെ ഞങ്ങളുടെ ഫുഡ് അതും കൊണ്ടങ്ങ് ഓക്കെ ആയി. കാരണം ഇനിയിപ്പോൾ വേറെ കഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു അഞ്ചര ആറൊക്കെ ആകുമ്പോഴത്തേനും മിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഫുഡ് കഴിച്ച് അതങ്ങ് നിർത്തിയേക്കും കേട്ടോ.
ഇതെല്ലാവർക്കും ഞാൻ നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്, മനസ്സിലായോ? എളുപ്പമാണ് താനും. നമുക്കൊരു വെറ വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റിന് മാറ്റമൊന്നുമില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പം നമുക്കുണ്ടാകുന്നൊരു സുഖം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഇത് രുചിക്ക് ഗ്യാരണ്ടി നമുക്കുണ്ട് കേട്ടോ. അല്ലാതെ ഇതിന് വേറെ പ്രത്യേകതയൊന്നുമില്ല. കഴിക്കുക, ഉണ്ടാക്കുക, കഴിക്കുക, അത്രയും ടേസ്റ്റാട്ടോ. അപ്പം ഇന്നത്തെ ഇച്ചിരി വിശേഷം ഇതായിരുന്നു കേട്ടോ. മെയിനായിട്ടും പെരുന്നാളിൻ്റെ ഒരു തിരക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.